പൈപ്പ് നോക്കണടാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് മണ്ണൊക്കെ ഇട്ട് ഈ എന്താ പറയുക, ഇതിന് പറയുന്ന പേരൊന്നും എനിക്കറിയത്തില്ല. ഇത് വെച്ച് ഇങ്ങനെ ഇടിച്ച് സെറ്റ് ചെയ്യാണ്, മണ്ണുറപ്പിക്കുകയാണ്. അപ്പോൾ മണ്ണിനിയും കൂടെ 2 ഇഞ്ചിന്റെ പൊക്കത്തിൽ വേണം. അപ്പോൾ അതിനുള്ള ഒരളവ് പോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലംബിങ്ങിന്റെ 90% വർക്കെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഔട്ട് ഇടുവാണ്. ക്ലോസറ്റിനുള്ള ആ ഒരു പൈപ്പും വെച്ചിട്ട് ഔട്ട് ഇടുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പെട്ടെന്ന് നടക്കാൻ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. പുള്ളി വാട്ടർ ലെവലൊക്കെ പിടിച്ച് ട്രാപ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഔട്ടൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇന്നത്തോടു കൂടി പ്ലംബിങ്ങിന്റെ പരിപാടി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay guys.